ചേർത്തലയുടെ വടക്കൻ മേഖലയിലും വ്യാപക നാശം. നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണു. മരം വീണ ഗതാഗതവും പല സ്ഥലങ്ങളിലും തടസ്സപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷം. പൂച്ചാക്കലിൽ നിന്ന് ലോറൻസ് പെരിങ്ങലത്തിന്റെ റിപ്പോർട്ട്.
ഒരാഴ്ചയായി പെയ്യുന്ന മഴ ശക്തമാണ്. കാറ്റും കോളും നിമിത്തം ചേർത്തലയുടെ വടക്കൻ മേഖലയിൽ ജനജീവിതം ദുരിതപൂർണ്ണമാണ്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതിർത്തിയിലെ കോളനികൾ പൂർണ്ണമായും വെള്ളത്തിലാണ്. ഇവയിൽ അരുക്കുറ്റി പഞ്ചായത്തിലെ കോളനികൾ Mankulam colony, Thaithara colony, Valayanad colony ഇവയെല്ലാം പൂർണ്ണമായും വെള്ളത്തിലാണ്. പലയിടത്തും കൃഷി നശിച്ച നിലയിലാണ്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്കിന്റെ അതിർത്തിയിലുള്ള പലയിടങ്ങളിലും കൃഷി നശിച്ച നിലയിലാണ്. പെരുമ്പളം ദ്വീപിൽ ശക്തമായി മഴ പെയ്യുന്നതിനാൽ ഇവിടുത്തെ വൈദ്യുതി മുടക്കവും പതിവാണ്. ഇവിടുത്തെ ആശുപത്രിയിലെ ഈ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. വീടുകൾ പലയിടത്തും വീടുകൾ തകർന്നിട്ടില്ലെങ്കിൽ പോലും ഭാഗികമായി ഇവ മരങ്ങൾ വീണതിനാൽ ഇവയൊക്കെ വെട്ടിമാറ്റി സാരമായ കേടുപാടുകളാണ് വീടുകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. കൂടാതെ കായലും ശക്തമായ മലവെള്ളപ്പാച്ചിൽ വരുന്നതിനാൽ, കിഴക്കൻ വെള്ളത്തിൻ്റെ മലവെള്ളപ്പാച്ചിൽ വരുന്നതിനാൽ കായലും കരയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുമൂലം കക്കാ തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും കായലിൽ പോകാൻ കഴിയാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കക്കാ തൊഴിലാളികൾക്ക് തീ പിടിപ്പിക്കാനും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.